Four stars of destiny, ആ പുസ്തകം ഇപ്പോൾ നമ്മുടെ പാർലമെൻറ്റിനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ പുസ്തകം ഉണ്ടോ എന്നുള്ള കാര്യം മറ്റൊരു വിഷയമാണ്. അതിൻ്റെ പ്രസിദ്ധീകരണവും അതേപോലെ തന്നെ പ്രസിദ്ധീകൃതമല്ലാത്തതായിട്ടുള്ള പുസ്തകം പാർലമെൻറ്റിൽ പ്രദർശിപ്പിക്കാൻ പാടുണ്ടോ എന്നുള്ള വിഷയം ഒക്കെ നമ്മുടെ മുന്നിൽ ചർച്ചയ്ക്ക് വരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ വിവിധമായിട്ടുള്ള വശങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ അതിൻ്റെ അകത്ത് ഉണ്ട്. ഒന്ന്, രാഷ്ട്രീയമായിട്ട് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ആ പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരണത്തിന് മുമ്പ് തന്നെ ആ പുസ്തകം അദ്ദേഹം ഉയർത്തിക്കാട്ടിയതിലുള്ള ശരിയും ശരിയില്ലായ്മയും, അങ്ങനെ നിരവധി വിഷയങ്ങൾ കൊണ്ട് ഗൗരവമാർന്ന ഒന്നാണ് നമ്മളിന്ന് ചർച്ചക്കെടുക്കുന്നത്. നമുക്കൊപ്പം CR ഉണ്ട്, TG ഉണ്ട്. എന്താണ് ആ വിഷയത്തിൻ്റെ സാധ്യതകളും അതിൻ്റെ പ്രശ്നങ്ങളും എന്താണ്? TG ഒന്ന് തുറക്കും എന്തായാലും.
അറിയാം, വലിയ ദാർശനികമായ മാനമൊന്നും ഈ സംഭവത്തിനില്ല.
ഇനിയില്ല.
രാഹുൽ ഗാന്ധി ഈ ബഹളം വെച്ച് ആളാവാൻ ശ്രമിക്കുന്ന ഒരാളായിട്ട് അധപ്പതിച്ചിരിക്കുന്നു സ്വയം. പാർലമെൻറ്റിൽ ഒരു റൂളുണ്ടെങ്കിൽ അതെനിക്ക് ബാധകമല്ല. ഇതാണ്, ഒരു ചട്ടവും എനിക്ക് ബാധകമല്ല. അദ്ദേഹം ടീഷർട്ടിട്ട് പാർലമെൻറ്റിൽ വരും. ടീഷർട്ടിനോട് എനിക്ക് പേഴ്സണലി വിരോധമൊന്നുമില്ല. ബട്ട് പാർലമെൻറ്റിനുള്ളിൽ അത് മാന്യമായൊരു വസ്ത്രമല്ല. പാർലമെൻറ്റിൽ വരുമ്പോൾ അതിൻ്റെ ഒരു ഡീക്കോറം പാലിക്കണ്ടേ, അത് ഇദ്ദേഹം ചെയ്യില്ല. ഈ പാർലമെൻറ്റിൽ ഫോട്ടോ കാണിക്കരുത്. ഇതൊക്കെ സർവകക്ഷി സമ്മേളനം സ്പീക്കർ വിളിച്ച് അതിൽ സംബന്ധിച്ചൊക്കെ ചെയ്യുന്നതാണ്. പോസ്റ്റർ, ബാനർ, ഫോട്ടോ ഇതൊന്നും കാണിക്കരുത്. ഇദ്ദേഹം ശിവൻ്റെ, സുബ്രഹ്മണ്യൻ്റെ, പിന്നെന്താ തിരുപ്പതി വെങ്കടാചലപതിയുടെ ഫോട്ടോ, ഇതെന്താണ് ഇത്? അന്നും സ്പീക്കർ പറഞ്ഞു ചെയ്യില്ലേ, നിങ്ങളിത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ ഫോട്ടോയൊക്കെ ആയിട്ട് വന്ന് പുള്ളി ഒരു ബഹളം വയ്ക്കും. അതോടെ മറ്റ് കോൺഗ്രസ്സുകാർ നിസ്സഹായർ, അവരുടെ നേതാവാണ്, സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇങ്ങനെ വന്നു വന്നാണ് ഇത്തവണ ഇദ്ദേഹം ഈ പുസ്തകം എടുത്തിട്ടു. ഈ പുസ്തകം ഈ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിൻ്റെ നന്ദി പ്രമേയ ചർച്ചയാണ്. അതൊരു ഒരു ഫോർമാലിറ്റിയാണ്. നയപ്രഖ്യാപനത്തിൽ ആരെ കുറ്റം പറയാറില്ല, കുറവ് പറയാറില്ല, എല്ലാം നല്ലത്, നമ്മളെല്ലാം ഒരുമിച്ച്, ഇതാണല്ലോ നയപ്രഖ്യാപനം. അതങ്ങ് പാസ്സാക്കി വിട്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. അതിനിടയ്ക്ക് ഈ സാധനം കൊണ്ടുവരേണ്ട കാര്യമില്ല. സർക്കാരിന് ഈ രാഹുൽ ഗാന്ധി ഇത് വായിച്ചു എന്ന് വെച്ചോളൂ, ഒരാകാശം ഇടിഞ്ഞു വീഴാൻ പോണില്ല, അങ്ങനത്തെ ഒരു കാര്യവും നരവണയുടെ പുസ്തകത്തിലില്ല എന്ന് പിന്നീട് മനസ്സിലായി. ഈ സാധനം ആദ്യം ഹിന്ദു പത്രത്തിൽ വന്നു. ഈ രാഹുൽ ഗാന്ധി വായിക്കാൻ പോകുന്ന പോർഷനും അതിൻ്റെ അപ്പുറത്തെയും ഒക്കെ ഹിന്ദു പത്രത്തിൽ വന്നതാണ്. ഹിന്ദു പത്രത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ് PTIയുടെ വെബ്സൈറ്റിൽ വന്നു.
അപ്പോഴൊന്നും സർക്കാർ അനങ്ങിയില്ല, ആരും അറിഞ്ഞില്ല. അത് കഴിഞ്ഞിട്ടത് കാരവൻ മാഗസിനിൽ വന്നു, ആരും അനങ്ങിയില്ല. ആ കാരവൻ മാഗസിൻ്റെ ഫോട്ടോ കോപ്പിയുമായിട്ട് ഇദ്ദേഹം ലോക്സഭയ്ക്കുള്ളിൽ വന്നപ്പോഴാണ് ഭരണപക്ഷത്തിന് ചൊറിഞ്ഞത്. ചേട്ടാ, ഇത് പുറത്തെല്ലാം കിടന്ന് കളിക്കുന്നു, ഇതിപ്പോൾ അകത്ത് കൊണ്ടുവന്നിട്ട് ഇത് വായിക്കണം. ഇതും ദ്രൗപദി മുർമുവിൻ്റെ പ്രസംഗവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഒബ്ജക്ഷൻ വന്നു, സ്പീക്കർ റൂളിംഗ് കൊടുത്തു, നിങ്ങൾ ഓതൻറ്റിക്കേറ്റ് ചെയ്യാത്ത സാധനമാണ് വായിക്കുന്നത്. നിങ്ങൾക്കൊരു സാധനം, ഒരു ന്യൂസ് പേപ്പർ, ഒരു വീക്ക്ലി, ഒരു പുസ്തകം ഒക്കെ കൊടുക്കണമെങ്കിൽ ആദ്യം ഒരു കോപ്പി ഓതൻറ്റിക്കേറ്റ് ചെയ്തിട്ട് സ്പീക്കറുടെ ഓഫീസിലെത്തിക്കുക, എന്നിട്ട് വേണം അത് വായിക്കാൻ. രാഹുൽ ഗാന്ധി ഓതൻറ്റിക്കേഷൻ പുള്ളിക്ക് ബാധകമല്ല, റൂള് പുള്ളിക്ക് ബാധകമല്ല. അവസാനം പുള്ളി ഓതൻറ്റിക്കേറ്റ് ചെയ്ത് രണ്ടാമത് കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് ഭരണപക്ഷം വീണ്ടും എതിർത്ത്. അവർ പറഞ്ഞു, ഓൾറെഡി സ്പീക്കർ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇനി അത് പറ്റില്ല, രാഹുൽ ഗാന്ധിക്ക് അവിടെ വെച്ച് വിടാം, പുള്ളിക്ക് വേണമെങ്കിൽ ഈ ഇഷ്യൂ ഒരു സബ്മിഷനായിട്ട് ഉന്നയിക്കാം, അടിയന്തര പ്രമേയമായിട്ട് ഉന്നയിക്കാം, വേറൊരു ചർച്ച വയ്ക്കണമെന്ന് ആവശ്യപ്പെടാം. പറ്റില്ല, രാഷ്ട്രപതിക്കുള്ള മറുപടിയായിട്ട് തന്നെ ഈ പുസ്തകം വായിക്കണമെന്ന് രാഹുൽ ഗാന്ധി, എന്നാൽ തന്നെ കൊണ്ട് വായിപ്പിക്കുകയില്ല എന്ന് വരും. ഇങ്ങനെ വാശി പിടിച്ച് ബഹളം വെച്ച് ഇല്ലാതാക്കി കളഞ്ഞൊരു സാധനം. അത് കഴിഞ്ഞ് ഇന്നലെ ബജറ്റ് ചർച്ച. ബജറ്റ് ചർച്ചയിൽ ആദ്യം സംസാരിക്കാൻ കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റ് അനുസരിച്ചിട്ട് ശശി തരൂരാണ് ആദ്യം. കോൺഗ്രസ് കൊടുത്ത ലിസ്റ്റാണ്. ശശി തരൂരിനെ വിളിക്കുന്നത്. ഞാനിത് ലൈവ് കണ്ടുകൊണ്ടിരിക്കുക. വേറൊരു സ്ത്രീയാണ് സ്പീക്കറായിട്ടിരിക്കുന്നത്, എനിക്ക് അവരുടെ പേര് പോലും അറിയില്ല, അപരിചിതയായൊരു സ്ത്രീ. ശശി തരൂരിൻ്റെ പേര് വിളിക്കുന്നു. ശശി തരൂർ പറയുന്നു, madam, let the LOP speak. അപ്പോൾ അവർ പറഞ്ഞു, LOPയുടെ പേരല്ലേ, നിങ്ങളുടെ പേരല്ലേ ആദ്യം തന്നിരിക്കുന്നത്? അല്ലല്ല, LOP. കാരണം ശശി തരൂരിന് പേടി, ഇദ്ദേഹം കയറി ആദ്യം സംസാരിച്ചു കഴിഞ്ഞാൽ, ഷൈൻ ചെയ്ത് കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്ത വഴക്ക് തുടങ്ങും. അതുകൊണ്ട് പുള്ളി ലാസ്റ്റ് മിനിറ്റിൽ വേണ്ട, ഞാൻ വേണ്ട, അങ്ങേര് പറഞ്ഞു. സ്പീക്കർ പറഞ്ഞു, പറ്റില്ല, എനിക്ക് തന്ന പേരനുസരിച്ച് നിങ്ങളുടെ പേരാണ് ആദ്യം. അപ്പോൾ ബാക്കിയുള്ള കുറച്ച് പേര് ഈ പുസ്തകം എടുത്ത് കാണിക്കുക തുടങ്ങി ബഹളം. അവർ പറഞ്ഞു, ബജറ്റിനെ പറ്റി ചർച്ച ചെയ്യണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ഈ കുന്തം ഞാൻ നിർത്തിവെക്കുന്നു. നിർത്തിവെച്ചു അവസാനം.
അങ്ങനെ
ഇതിങ്ങനെ വാസ്തവത്തിൽ നമ്മുടെയൊക്കെ കാശ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവർ. എത്ര രൂപയാണ്?
ഞാൻ താത്വികമായി നിയമപരമായി
അല്ല, TG പറഞ്ഞത് ഇങ്ങനെ വളരെ സിമ്പിളായി ലളിതവൽക്കരണമാണ്.
അല്ല, ഞാനതിൻ്റെ താത്വികമായി TG പറഞ്ഞതിന് അവകാശമുണ്ടോ അധികാരമുണ്ടോ ആ തർക്കമൊക്കെ അവിടെ നിൽക്കട്ടെ.
അതിൻ്റെ ഒരു
രാഹുൽ ഗാന്ധിയുടെ പ്രസന്റേഷനെ കുറിച്ചൊക്കെ അവിടെ നിൽക്കട്ടെ. അതിന് വേറെ രാഹുൽ ഗാന്ധിക്ക് മറുപടി ഉണ്ടാവും, വേറെ മറുപടി ഉണ്ടാവും. കാരണം അതൊരു കാര്യം. പക്ഷേ ഇവിടെ പ്രധാന പ്രശ്നം എന്താണ്? ഇവിടെ പ്രധാന പ്രശ്നം ഇതിൻ്റെ രാഷ്ട്രീയമാണെന്നാണ് ഞാൻ കരുതുന്നത്, നിയമപരമല്ല.
ഇപ്പോൾ അസംബ്ലികളിൽ, നിയമസഭകളിൽ, പാർലമെൻറ്റിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് അതിൽ ചിലപ്പോൾ ഇടപെടാറുണ്ട്, ഇടപെടേണ്ടി വരും. കാരണം ഇല്ലയെന്ന് പറയുന്നില്ല. ഇപ്പോൾ BJP പ്രതിപക്ഷത്തിരുന്ന കാലത്തും CPM പ്രതിപക്ഷത്തിരുന്ന കാലത്തും ഇവിടെ നമ്മുടെ ഇവിടെ സെക്രട്ടറി എന്താ പറയുക, ഇതിൻ്റെ മേലെ കയറി ഒക്കെ കമ്പ്യൂട്ടർ തമ്മിൽ തല്ലി പൊളിച്ച സംഭവമൊക്കെ ഉണ്ട്. അത് ക്രിമിനൽ കുറ്റമായതുകൊണ്ടാണ് കേസ് വന്നത്, അല്ലെങ്കിൽ കേസൊന്നും വരില്ല. മറ്റേ സ്പീക്കറെ തടയുന്നു, സ്പീക്കറെ മറയ്ക്കുന്നു, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വേണോ വേണ്ടയോ എന്നുള്ളത് നമുക്ക് രണ്ടാമത്തെ കാര്യം. പക്ഷെ ഇവിടെയുള്ള പ്രശ്നം എന്താ? ഇതിൻ്റെ അടിസ്ഥാനപരമായി ഈ നരവണയുടെ ബുക്ക്, ഈ ബുക്ക് വലിയൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. അദ്ദേഹം ഇവിടുത്തെ കരസേനയുടെ ഉന്നതനായ അധികാരിയായിരുന്നു. ഈ ചൈനയുടെ 4 ടാങ്ക് വരുമ്പോൾ എന്ത് ചെയ്യണം എന്ന് ഇദ്ദേഹം രാജ്യരക്ഷാമന്ത്രിയെ വിളിച്ചു ചോദിക്കുന്നു. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ അത്രേ വായിച്ചിട്ടുള്ളൂ, പുസ്തകം മുഴുവൻ ഞാൻ വായിച്ചിട്ടില്ല. മറ്റേയാളെ വിളിച്ചു ചോദിക്കുന്നു, മറ്റേ അമിത്ഷായെ വിളിച്ചു ചോദിക്കുന്നു, പ്രധാനമന്ത്രിയെ വിളിച്ചു ചോദിക്കുന്നു, നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞു എന്നാണ്. കാരണം ചൈനയുമായി നമ്മൾ പലതരത്തിലുള്ള നെഗോഷിയേഷൻ ബന്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന് പൊളിറ്റിക്സ് ഉണ്ട് ചൈനയുമായിട്ടുള്ള യുദ്ധത്തിൽ. അതുകൊണ്ട് ഇങ്ങനൊരു സാധനം വരുമ്പോൾ നമ്മൾ അതിനെ കൃത്യമായ കൗണ്ടർ ചെയ്യാമോ, ചെയ്തുകൊണ്ടാവാമോ? കാരണം ഇത് രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ് എന്നും ഈ BJP സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാന പ്രതിസന്ധി രാജ്യസ്നേഹമാണ് അവരുടെ പ്രധാന അജണ്ട എന്നുള്ളതുമാണ്. അതാണ് കാര്യം. ഇപ്പം ചൈന ഇന്ത്യയിലേക്ക് വന്നപ്പോൾ പണ്ട് CPMകാർ വിമർശിച്ചത് എന്താ? ചൈന ചൈനയുടെ ഇതെന്നും ഇന്ത്യ ഇന്ത്യയുടെ ഇതെന്നും എന്ന് പറഞ്ഞ് CPMൻ്റെ രാജ്യസ്നേഹത്തെ വിമർശിച്ച ആളുകൾ അന്നത്തെ ജനസംഘവും കോൺഗ്രസും ഒക്കെ ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. കാരണം ചൈന ചൈനയുടെ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇന്ത്യയുടെ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇന്ത്യയുടെ എന്ന് പറയാനുള്ള ഇന്ത്യക്കാരൻ്റെ പണി. ഇപ്പോൾ കാശ്മീർ ഇന്ത്യയുടെയാണെന്ന് പറയലാണ് ഇന്ത്യക്കാരൻ്റെ പണി, അല്ലാതെ പറഞ്ഞാൽ അത് ഇന്ത്യക്കാരനല്ല. അപ്പോൾ ഇതിൽ ഈ ഒരു വിഷയമാണ് രാഹുൽ ഗാന്ധി ഉയർത്താൻ ശ്രമിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ദേശസ്നേഹത്തിൻ്റെ അൾട്രാ നാഷണലിസം അല്ലെങ്കിൽ അത്തരത്തിലുള്ള നാഷണലിസം പറയുന്ന BJP ഇതാ അവരുടെ സർക്കാർ ഇതിൽ പറയുന്നില്ല. രണ്ടാമത്തെ വിഷയം, പാർലമെൻറ്റ് പലപ്പോഴും ഈ പറഞ്ഞ മാതിരി ഡെക്കോറം കൊണ്ടല്ല ചെയ്യാറ്. ഇപ്പോൾ ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ഏറ്റവും ഒടുവിൽ India America US trade വന്നു, ട്രേഡ് എഗ്രിമെൻറ്റ് വന്നു. ട്രേഡ് എഗ്രിമെൻറ്റ് പബ്ലിഷ് ചെയ്യുന്നു പാർലമെൻറ്റ് പുറത്താണ്, പാർലമെൻറ്റ് ചർച്ച നടക്കുക. ഇത്രയും ഇമ്പാക്റ്റുള്ള ഒരു സാധനം എന്തുകൊണ്ട് പാർലമെൻറ്റിൽ വച്ചില്ല എന്ന് പ്രതിപക്ഷം ചോദിക്കുമ്പോൾ, ഇത് പാർലമെൻറ്റിലല്ലേ ആദ്യം വയ്ക്കണ്ടേ, ഇത് പാർലമെൻറ്റിലല്ലേ ചർച്ച ചെയ്യണ്ടേ, പാർലമെൻറ്റല്ലേ ഇത് അറിയണ്ടേ? അമേരിക്കൻ വൈറ്റ് ഹൗസിൽ നിന്നാണ് നമ്മൾ അറിയണേ ഇവിടുത്തെ കശുവണ്ടിക്ക് ഡ്യൂട്ടി ഇല്ല എന്നും അറ്റൻഡീവ് ഡ്യൂട്ടി ഉണ്ടെന്നൊക്കെ അറിയുന്നത്. അപ്പോൾ അത് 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 നല്ലതാവാം ചീത്തയാവാം, അതിൻ്റെ തർക്കം നമുക്ക് വേറെ ചെയ്യാം. ടെക്സ്റ്റൈലിന് ഗുണമാണോ, കാറിന് ഗുണമാണോ, കൃഷിക്ക് ദോഷമാണോ എന്നുള്ളതൊക്കെ ചർച്ച ചെയ്യാം. പക്ഷെ അത് ആദ്യം ചർച്ച ചെയ്യപ്പെടേണ്ടത് പാർലമെൻറ്റിലാണ്. അപ്പോൾ പാർലമെൻറ്റിനെ വളരെ വില കുറച്ച് കാണുന്നു എന്ന അഭിപ്രായം പ്രതിപക്ഷത്തിന് പലപ്പോഴുമുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ മന്ത്രിമാർ എഴുന്നേറ്റ് നിൽക്കുക, മറ്റുള്ള ആൾ എഴുന്നേറ്റ് നിൽക്കുക. സാധാരണ ഇപ്പോൾ പാർലമെൻ്ററി ഡെക്കോർ അനുസരിച്ച് ഇപ്പോൾ നെഹ്റുവിൻ്റെ കാലത്തുള്ള പാർലമെൻ്റ് ഒന്നും ഇന്നില്ല എന്ന് നമുക്ക് വേണ്ടി പറയാം. AKG എഴുന്നേറ്റാൽ പ്രധാനമന്ത്രി ഇരിക്കുകയില്ല, let the LOP speak എന്ന് പറയുന്ന രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം. ഞാൻ പറഞ്ഞത്, ഞാനതിനെ കാണുന്നത് ഇതിലൊരു പാർലമെന്റിൻ്റെ ഡെക്കോറം കുറയുന്നുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ടീഷർട്ടോ അല്ലെങ്കിൽ അതല്ല ഞാൻ കാണുന്നത്, അത് പാർലമെൻറ്റ് നടത്തുന്നതാണ്. മറ്റൊരു പ്രധാന പ്രശ്നം, പലപ്പോഴും പ്രധാനമന്ത്രി പാർലമെന്റിൽ വരാറില്ല, വന്നാൽ മിണ്ടാറില്ല. ഇതുപോലൊരു വിഷയത്തിൽ ഞാൻ പറയുന്നത് ഇങ്ങനെ വരുമ്പോൾ പ്രധാനമന്ത്രിയാണ് പറയേണ്ടത്. പ്രധാനമന്ത്രി എന്നിട്ട് ഈ സാധനം നമുക്കിത് കഴിഞ്ഞിട്ട് വേണ്ടി ചർച്ച ചെയ്യാം, ഇത് തീർന്നു, ഇത് ഈ വിഷയം ഇവിടെ വിട്ടേക്കൂ, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പ്രധാനമന്ത്രി സഭയുടെ നാഥനാണ്. സഭയുടെ നാഥൻ സ്പീക്കറോട് പറഞ്ഞാൽ അത് സ്വീകരിക്കണം. ആ സംഗതി ഭരണപക്ഷത്തുനിന്നും ഉണ്ടാവുന്നില്ല, അതുകൊണ്ട് പ്രതിപക്ഷത്തുനിന്നും ഉണ്ടാവുന്നില്ല. ഈ പാർലമെന്റിന്റെ നാശം എന്ന് പറയുന്നത് ഒരു പക്ഷത്തുനിന്ന് മാത്രമായിട്ട് നടക്കില്ല, രണ്ട് പക്ഷത്തുനിന്നും ഉണ്ടാവും. ഇപ്പോൾ ടി ജി പറഞ്ഞൊരു കാര്യം, നയപ്രഖ്യാപന പ്രസംഗം. നയപ്രഖ്യാപന പ്രസംഗത്തിൽ വിമർശനം ഉണ്ടാവാറുണ്ട്. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ശക്തമായ വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്. കാരണം ആ നയത്തിന് തെറ്റാണ്, നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല, നിങ്ങൾ പറയുന്നതല്ല എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അതിനെ അങ്ങനെ കാണുന്നില്ല. പാർലമെന്റിന്റെ ഒരു ഡെക്കോറം നമ്മൾ സൂക്ഷിക്കണമെങ്കിൽ അത് ഭരണകക്ഷിയും പ്രതിപക്ഷം ഒന്നിച്ചേ സൂക്ഷിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ലീഡർ ഓഫ് ഒപ്പോസിഷൻ ടാർഗറ്റ് ചെയ്യപ്പെടുമ്പോൾ അത് മറുവശത്ത് പ്രധാനമന്ത്രി പാർലമെന്റിൽ ചർച്ചയ്ക്ക് തന്നെ പലപ്പോഴും വരാറില്ല എന്നുകൂടി വരുമ്പോൾ തീർച്ചയായും അതിലെവിടെയോ ഒരു കുഴപ്പമുണ്ട്. അത് ലീഡർ ഓപ്പോസിഷൻ്റെ മാത്രം കുഴപ്പമാണോ മറ്റേ പ്രധാനമന്ത്രിയുടെ കുഴപ്പമാണോ എന്നുള്ളത് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഇവിടെ ഈ വിഷയം രാഷ്ട്രീയമായി വലിയ തോതിലുള്ള പ്രശ്നമുണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിന് മറുപടി പറയുന്നത് അത്ര എളുപ്പമല്ല. കാരണം അവർ ഈ അൾട്രാ നാഷണലിസം പറയുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഓക്കെ കരസേനയുടെ പണി ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ അതല്ല അവരുടെ നിലപാട്. കാരണം രാജ്യത്തിൻ്റെ അതിർത്തി സംരക്ഷണം, രാജ്യരക്ഷ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ വിഷയം കൂടിയാണ് എന്ന് നമുക്കിന്നറിയാം. ഇപ്പോൾ ബംഗ്ലാദേശിനോടുള്ള നമ്മുടെ സമീപനമല്ല പാകിസ്ഥാനോടുള്ളത്, അതല്ല നേപ്പാളിനോടുള്ളത്, ഇതൊക്കെ വ്യത്യാസമുണ്ട്. ശ്രീലങ്കയോടുള്ളത് വേറെയാണ്. ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ രാഷ്ട്രീയമാണ്, അല്ലാണ്ട് ഇതൊന്നും സൈനികമായൊരു പ്രശ്നം മാത്രമല്ല. അപ്പോൾ സൈനികമായൊരു പ്രശ്നം മാത്രമായി ഇതിനെ കാണുകയും രാഷ്ട്രീയമായൊരു പ്രശ്നം ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നതിനെ ആണ് രാഹുൽ ഗാന്ധി എതിർത്തത്. അത് എതിർക്കാനുള്ള അവകാശം പ്രതിപക്ഷത്തിനുണ്ടെന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
TG അതെന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്തതാണ് അതിൽ.
അല്ല, ഈ പറയുന്ന ഗുഡ് ഇൻറ്റൻഷൻ,
ഞാനതിനകത്ത് ഇടപെടാത്ത എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും പറഞ്ഞ അഭിപ്രായങ്ങളൊന്നും കൂടി ക്രോഡീകരിച്ച് പോട്ടെ എന്ന് കരുതിയിട്ടാണ്.
അതുകൊണ്ടല്ല, ഈ പറഞ്ഞ ഗുഡ് ഇൻറ്റൻഷനൊന്നും രാജീവ് ഗാന്ധിക്ക് ഇല്ല. ഹിസ്റ്റോറിക്കലി ആ മനുഷ്യൻ അദ്ദേഹത്തിന് സംസാരിക്കാനുള്ളത് പറഞ്ഞിട്ട് അദ്ദേഹം ഇറങ്ങിപ്പോകും.
പ്രധാനമന്ത്രിയുടെ പ്രസംഗം കേൾക്കാനായിട്ട് രാഹുൽ ഗാന്ധി ഇരിക്കുന്നത് ഒറ്റത്തവണയെ ഞാൻ കണ്ടിട്ടുള്ളൂ. ബാക്കി ഒരു സമയത്തും രാഹുൽ ഗാന്ധി എന്നല്ല, പ്രതിപക്ഷം ഉണ്ടാവാറില്ല. ഒരു ബഹളം വയ്ക്കും, അവരിറങ്ങി പോകും. ഇപ്പം ഈ നടന്ന സംഭവത്തിൽ രാജ്യസഭയിൽ മറുപടി പ്രസംഗം മോദി നടത്തി. ഒരു 20 മിനിറ്റോളം കോൺഗ്രസ്സുകാർ ബഹളം വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇറങ്ങിപ്പോയി. അവരൊരിക്കലും പ്രധാനമന്ത്രിയെ കേൾക്കാൻ അവർ തയ്യാറല്ല. ചരിത്രത്തിൽ നരേന്ദ്രമോദിയുടെ ഒരു പ്രസംഗം പോലും നിരന്തരം കൂവി വിളിക്കാതെ നടന്നിട്ടില്ല. ഇവർ ഗ്രൂപ്പാക്കി തിരിച്ചിട്ടുണ്ട് രാജീവ് ഗാന്ധി. 15 പേര് 15 പേര് വെച്ചുള്ള ഗ്രൂപ്പ്. അരമണിക്കൂറും 15 മിനിറ്റ് നേരം നിങ്ങൾ ബഹളം വയ്ക്കുക, നിങ്ങൾ വിഷമിക്കുമ്പോൾ അടുത്ത ആൾക്കാർ ബഹളം വയ്ക്കുക, അതിന് ആഹ്വാനം കൊടുക്കുക, ആംഗ്യം കാണിക്കുക, ഇങ്ങനെ കൂവിക്കോടാന്ന് പറഞ്ഞ് കോളേജിലെ പിള്ളേർ കാണിക്കുന്നു, കണ്ണിറക്കി കാണിക്കുക. ഏയ് AKG നിങ്ങൾ രാഹുൽ ഗാന്ധിയുമായിട്ട് ഒരു താരതമ്യമില്ല കേട്ടോ. AKG എന്തൊരു ടവറിങ് പേഴ്സണാലിറ്റി ആയിരുന്നു. AKG എണീറ്റ് കഴിയുമ്പോൾ ബാക്കിയുള്ളവർ ഇരിക്കും, വഴങ്ങിക്കൊടുക്കും എല്ലാവരും. ഇങ്ങനെയാണോ രാഹുൽ ഗാന്ധി? ഞാൻ പറയും പോട്ടെ, ഇതിന് മുമ്പുണ്ടായിരുന്ന LOP Adhir Ranjan Chowdhury, കോൺഗ്രസ്സുകാർ തന്നെ തോപ്പിച്ച് കളഞ്ഞ ഒരു സാധു. ആ മനുഷ്യനുള്ളപ്പോൾ ഇതിലും ബെറ്ററായിട്ട് ലോക്സഭ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങേർക്ക് ഹിന്ദി തന്നെ നേരെ ചൊവ്വേ അറിയില്ല, ബംഗാളി എന്നുള്ള മനുഷ്യന് പൊട്ട ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, ചൂടാകുന്നുണ്ട്, ബഹളം വയ്ക്കുന്നുണ്ട്, പിന്നെ സ്പീക്കറുമായിട്ട് ഇന്ന് ഇപ്പോൾ ഒത്തുതീർപ്പിലെത്തുന്നു. ഇതൊക്കെ ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്നു. ഇതിലും എത്രയോ ഭംഗിയായിട്ട്. രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ്സുകാർക്ക് പേടിയാണ്, ചെയ്യുന്നത് ശരിയല്ല എന്ന് അവർക്കറിയാം. ബട്ട് സ്റ്റിൽ ഈ രാഹുൽ ഗാന്ധിയുടെ ഈ അപ്രമാദിത്വമുണ്ടല്ലോ കോൺഗ്രസ്സിലെ, അത് ഭയന്നിട്ട് ശശി തരൂരിന് പോലും വേണ്ട വേണ്ട അത് ആയിക്കോട്ടെ എന്ന് പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ ഈ ബഹളത്തിന് ആരും കൂട്ടു നിൽക്കില്ല. ഈ പ്രധാനമന്ത്രിയെ തടയും, സ്ത്രീകളെ വെച്ച് തടയും എന്നുള്ളൊരു സ്ഥിതി വന്നിട്ടാണല്ലോ ഇത് ചെയ്തത്. സ്ത്രീകളെ വെച്ച് തടയാനാണ് പ്ലാനെന്ന് ചോർത്തി കൊടുത്തത് കോൺഗ്രസ്സിലെ തന്നെ സ്ത്രീകളാണ് സ്പീക്കർക്ക്. കാരണം അവരോട് പറഞ്ഞു നിങ്ങളിങ്ങനെ ചെയ്യുക, അവർ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. കുറച്ച് പേര് തയ്യാറായി, കുറച്ച് പേര് പറ്റില്ല എന്ന് പറഞ്ഞു. പറ്റില്ല എന്ന് പറഞ്ഞ ആൾക്കാർ സ്പീക്കറോട് പറഞ്ഞു, സാർ ഇങ്ങനെയാണ് പ്രധാനമന്ത്രി വന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ തടയും ഉന്തും തള്ളുമായിട്ട് അവരുടെ ബ്ലൗസ് കീറി എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നമാകും. സ്പീക്കർ പ്രധാനമന്ത്രിയോട് പറഞ്ഞു നിങ്ങളിപ്പോൾ അങ്ങോട്ട് പോകണ്ട, അവിടെ പോയി കഴിഞ്ഞാൽ കച്ചറയാകും, ഞാൻ വിചാരിച്ചാൽ പിടിച്ചാൽ നിൽക്കില്ല. അങ്ങനെയാണ് ലോക്സഭയിൽ അദ്ദേഹം പ്രസംഗിക്കാതെ ആയത്. ഇത് ഈ പ്രസംഗിക്കാൻ മിടുക്ക് മോദിക്കുമുണ്ടല്ലോ, അങ്ങനെ ഇഷ്ടം പോലെ അങ്ങേർക്കും കളിയാക്കാനറിയാം, ഒക്കെ ചെയ്യാനറിയാം. രാഹുൽ ഗാന്ധിയെ ഭയന്നിട്ട് മോദി ലോക്സഭയിൽ വന്നില്ല എന്നൊക്കെ പറയുന്നത് എന്തൊരു ഭോഷ്കാണ്. ഏതായാലും ഇത് ഞാൻ പറയുന്നത് ഇതൊക്കെ നടക്കും. സ്പീക്കറുടെ നേതൃത്വത്തിൽ നിങ്ങളൊരു സർവകക്ഷി സ്പീക്കറുടെ ക്യാബിനിൽ ചേംബറിൽ ചേരുമല്ലോ, അതിൽ എഗ്രി ചെയ്യുന്ന കാര്യം പാലിക്കണം. അത് പിന്നീട് തെറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ പോയില്ലേ.
ബാക്കിയൊക്കെ നാടകങ്ങൾ മനസ്സിലായി. ഒരിക്കലൊരു സെറ്റിൽമെൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സെറ്റിൽമെൻറ്റ് അനുസരിച്ച് പോകണം. ഇന്നലെ വരെ പിടിച്ചിരുന്ന വാശി ഇന്ന് രാഹുൽ ഗാന്ധി വേണ്ടാന്ന് വെച്ച് ഇന്നിപ്പോൾ രാവിലെ വന്നത് ഇതാണ്, ആദ്യം സംസാരിക്കേണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചു, ബാക്കിയുള്ളവർ സംസാരിക്കട്ടെ എന്ന്. അതായിരുന്നു ആദ്യത്തെ തീരുമാനം. ശശി തരൂർ ആദ്യം സംസാരിക്കും, ബാക്കി പിന്നെ ടേൺ അനുസരിച്ച് ബജറ്റ് ചർച്ച നടക്കും. ഇത് ഇന്നലെ ചെയ്യാവുന്ന കാര്യം ഇന്ന് കൊണ്ടുവന്ന് ചെയ്തിരിക്കുന്നു. ഒരു ദിവസം വെറുതെ വേസ്റ്റായി. അതാണ് ഞാൻ പറഞ്ഞത്, പൊതുജനങ്ങളുടെ പൈസ ഇവർ വേസ്റ്റ് ചെയ്യുകയാണ്.
എന്തായാലും നമുക്ക് സമയമില്ലാത്തതിൻ്റെ പേരിൽ ഈ ചർച്ച തുടരാം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തൽക്കാലം നമുക്ക് അവസാനിപ്പിക്കാം, കാരണം ഇതെങ്ങും നടത്തില്ല.